പ്രിയമുള്ളവരെ, പങ്കാളിത്ത പെൻഷൻ പദ്ധതി വീണ്ടും ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. അഷ്വേർഡ് പെൻഷൻ അഥവാ പ്ലാൻ ബി ആരംഭിക്കുമെന്നാണ് ബാലഗോപാൽ തന്റെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ പങ്കാളിത്ത പെൻഷന്റെ കാര്യങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. 2012 IHRD ജീവനക്കാരുടെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തതിന്റെ ഒരു വാർത്ത തൊട്ടടുത്ത ദിവസം കേരളകൗമുദി പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ശ്രീ പിണറായി വിജയൻ ആ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞത്, സ്ഥിരബുദ്ധിയുള്ള ആരെങ്കിലും പങ്കാളിത്ത പെൻഷനെ പിന്തുണയ്ക്കുമോ എന്നാണ്. അത് പറയാനുള്ള കാരണം, തൊട്ടടുത്ത വർഷമാണ് 2013 അന്നത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കും എന്ന പ്രഖ്യാപനം, അതിന്റെ വിവാദങ്ങളൊക്കെ കൊടുമ്പിരി കൊള്ളുന്നൊരു സമയമാണ്. ആ സമയത്ത് ഇടതുപക്ഷ സൈദ്ധാന്തികർ തോമസ് ഐസക്ക് മുതൽ VB Parameswaran വരെയുള്ള ആൾക്കാർ പങ്കാളിത്ത പെൻഷന്റെ പോരായ്മകളെക്കുറിച്ചും അത് നടപ്പിലാക്കിയാൽ കേരളത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. VB Parameswaran ഒരു പടി കൂടി കടന്നിട്ട് ഇതൊരു അമേരിക്കൻ പദ്ധതിയാണ്, അമേരിക്കയിൽ നടപ്പിലാക്കിയ 401(k) എന്ന പദ്ധതിയുടെ തുടർച്ചയാണ്, രാജ്യത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ ഒരു വിഹിതം പിടിച്ചിട്ട് അത് ഇൻഷുറൻസ് കമ്പനികൾക്കും ഓഹരി കമ്പോളത്തിനും കൈമാറി ഓഹരി കമ്പോളത്തിന്റെ മൂല്യം കൃത്രിമമായി ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ലോകബാങ്കിന്റെ പദ്ധതിയാണ് എന്നാണ് VB Parameswaran പങ്കാളിത്ത പെൻഷനെ കുറിച്ച് അന്ന് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ 2016 പിണറായി ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റിയ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട വാഗ്ദാനം തങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും എന്നുള്ളതായിരുന്നു. പങ്കാളിത്ത പെൻഷൻ ഉണ്ടാക്കിയേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ ഗഹനമായ ചർച്ചകൾക്ക് ശേഷമാണ് ഇടതുമുന്നണി സർക്കാർ ജീവനക്കാർക്ക് ഇത്തരമൊരു വാഗ്ദാനം നൽകിയത്. 2016 ഇടതുമുന്നണി അധികാരത്തിൽ വന്നു. തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായി, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. 5 കൊല്ലം പിന്നിട്ടതിന് ശേഷം ബാലഗോപാൽ ധനകാര്യമന്ത്രിയായിട്ട് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന രണ്ടാം പിണറായി സർക്കാർ ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും അഥവാ വലിക്കില്ല എന്നൊക്കെ രീതിയിലുള്ളൊരു ചർച്ച കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാൻ ബി എന്നതാണത്രേ അവരുടെ ഒരു പുതിയ മുദ്രാവാക്യം. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പങ്കാളിത്ത പെൻഷൻ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കാം. 2001 ടാറ്റ ഇൻഷുറൻസ് കമ്പനി അമേരിക്കൻ ഇൻഷുറൻസ് ഗ്രൂപ്പുമായി AIGയുമായിട്ട് ഒരു ജോയിന്റ് പരിപാടി ഇന്ത്യയിൽ ആരംഭിച്ചത്. അതിന് തൊട്ടു മുൻപ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ആരംഭിച്ച ഉദാരവൽക്കരണ ആഗോളീകരണ നയങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നിരവധി വിദേശ ഇൻഷുറൻസ് കമ്പനികൾ ഇന്ത്യയിലുള്ള ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് യോജിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുതിയ ഇൻഷുറൻസ് കമ്പനികൾ തുടങ്ങി. ഈ ഇൻഷുറൻസ് കമ്പനികളിൽ നിരവധി സ്വകാര്യ കമ്പനികളുണ്ട്. അതോടൊപ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും LICയും അടക്കം ഇത്തരത്തിലുള്ള വിദേശ നിക്ഷേപങ്ങൾ ആകർഷിച്ചുകൊണ്ട് തങ്ങളുടേതും ചില സംയുക്ത സംരംഭങ്ങൾ എന്നുള്ള പേരിലൊക്കെ നടപ്പാക്കാൻ തുടങ്ങി. 2001 മുതൽ തന്നെ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള സംയുക്ത വിദേശ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്നുകൊണ്ടുള്ള കമ്പനികൾ Birla Sun Life, Kotak Mahindra, ICICI Prudential, Reliance തുടങ്ങിയിട്ടുള്ള നിരവധി ഇൻഷുറൻസ് കമ്പനികൾ അവരുടെ ഓഹരി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൻ്റെ ഒരു വിഹിതം തങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓഹരി മൂലധനത്തിൽ നിക്ഷേപിച്ച് വലിയ ലാഭം നേടാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ വെച്ചു പുലർത്തി. ഇതിനെ തുടർന്നാണ് ഈ ചർച്ചകളുടെയൊക്കെ അനന്തര ഫലമായിട്ട് 2003 ഇന്ത്യ ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിലെ മുഴുവൻ ജീവനക്കാർക്കും അടുത്ത 2004 ജനുവരി മുതൽ തുടങ്ങാൻ പോകുന്ന വർഷം അന്നു മുതൽ സർവീസിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് പങ്കാളിത്ത പെൻഷൻ എന്ന പേരിലൊരു പദ്ധതി നടപ്പിലാക്കുകയും ഓരോ ജീവനക്കാരൻ്റെയും അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും ചേർന്ന സംഖ്യയുടെ 10% ജീവനക്കാരൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ച് തത്തുല്യമായ വിഹിതം ഗവൺമെൻറ് നൽകിയിട്ട് ഈ വിഹിതം നേരിട്ട് പോകുന്നത് ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ നേതൃത്വം കൊടുക്കുന്ന പെൻഷൻ ഫണ്ടിലേക്കാണ്. ഇന്ത്യയിലെ PFRDA എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ വരുന്നത് 2013-ലാണ്. അതിനു മുൻപ് തന്നെ നാഷണൽ പെൻഷൻ സിസ്റ്റം എന്ന പേരിൽ ഒരു ദേശീയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഈ ദേശീയ പെൻഷൻ പദ്ധതിയിലേക്കാണ് സർക്കാർ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന ഈ 10%-വും തത്തുല്യമായ ഗവൺമെൻറ് വിഹിതവും പോകുന്നത്. അപ്പോൾ അതുവരെ നിലനിന്നിരുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ, സർക്കാർ ജീവനക്കാർക്ക് ബാധകമായിരുന്ന നിയമാനുസൃത പെൻഷനിൽ നിന്ന് പങ്കാളിത്ത പെൻഷനിലേക്ക് പോകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് സംഭവിച്ചത്. ഒന്ന്, ഇന്ത്യയിലുള്ള വിവിധങ്ങളായ ഇൻഷുറൻസ് കമ്പനികൾ ഇന്ത്യ ഗവൺമെൻറ് തന്നെ ആരംഭിച്ച PFRDA എന്ന് പറയുന്ന pension fund regulatory and development അതോറിറ്റിയുടെ തലപ്പത്തിരിക്കുകയാണ്. ഈ തലപ്പത്തിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനികളാണ് ഈ സർക്കാർ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ദശലക്ഷക്കണക്കിന് കോടി രൂപ കൈകാര്യം ചെയ്യുന്നത്. അത് ഏതേത് പെൻഷൻ ഫണ്ടിലേക്കാണ് അല്ലെങ്കിൽ ഏതേത് ഓഹരി കമ്പോളത്തിലാണ് നിക്ഷേപിക്കേണ്ടത് എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ 40 കൊല്ലം കഴിഞ്ഞിട്ട് 2040 മുതൽ ആരംഭിക്കാൻ പോകുന്ന പെൻഷൻ പ്രക്രിയയിലേക്ക് ഇപ്പോൾ തന്നെ സമാഹരിച്ചിട്ടുള്ളത് PFRDAയുടെ തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ചിട്ട് ഇതുവരെ സമാഹരിച്ച പണം ഏകദേശം 10 ലക്ഷം കോടി കവിഞ്ഞു.
ഇന്ത്യയിലെ, കേരളത്തിലെ സംസ്ഥാന ജീവനക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ സർക്കാർ ജീവനക്കാരുടെ പക്കൽ നിന്നും ഓരോ മാസവും ദശലക്ഷക്കണക്കിന് കോടി രൂപ സമാഹരിച്ച് ഓഹരി കമ്പോളത്തിലേക്ക് കുതിച്ചു പായുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഓഹരി വില സൂചികയെ ഉയർത്തി നിർത്തുന്നതിന്, അതിലൂടെ ഇന്ത്യ വികസനത്തിൽ ഒരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഓഹരി കമ്പോളത്തിലേക്ക് ഒഴുക്കിവിടുന്ന പണം എന്നത് സർക്കാർ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് അവരാണ് രാജ്യത്തിലെ മുഴുവൻ സമ്പത്തും കുത്തിച്ചോർത്തി കൊണ്ടുപോകുന്നത് എന്ന രീതിയിൽ ഒരു വ്യാജ പ്രചരണം കുറേ നാളുകളായിട്ട് ഒരുപക്ഷെ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന കക്ഷികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ലോകബാങ്കിന്റെ നിർദ്ദേശമാണ്, അത് IMFന്റെ നിർദ്ദേശമാണ്. ഗവൺമെന്റ് ജീവനക്കാരുടെ ശമ്പളവും അവരുടെ അനുബന്ധ വേതനങ്ങളും അവരുടെ പെൻഷനുമാണ് സർക്കാരിന്റെ പണം മുഴുവൻ കട്ടുതീർക്കുന്നത് എന്ന ഒരു ധ്വനി, ഒരു പ്രതീതി സൃഷ്ടിക്കാൻ അവർക്കൊരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് മറുവശത്ത് എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കുക. കേരളത്തിൽ അധ്യാപകരുടെ ഭാഗത്ത് ഏകദേശം 8000-ത്തോളം അധ്യാപകർ ഇപ്പോൾ കരാർ ജീവനക്കാരാണ്. 4000-ത്തോളം അധ്യാപകർ BRCയിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇത്രയധികം അധ്യാപകർ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ടുള്ള സർക്കാരിന്റെ ഗുണം എന്താണ്? അവർക്ക് പെൻഷൻ വേണ്ട, അവർക്ക് ഗ്രാറ്റുവിറ്റി വേണ്ട, കാലാകാലങ്ങളായി നടപ്പാക്കുന്ന മറ്റ് ശമ്പള പരിഷ്കരണം ബാധകമല്ല. മറുവശത്ത് 1 ലക്ഷത്തോളം ജീവനക്കാർ കേരള സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ താൽക്കാലിക നിയമനം നേടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. PSC വഴിയല്ല. PSC വഴി ശരാശരി 25,000-ത്തോളം നിയമനങ്ങൾ ഓരോ വർഷവും നടക്കാറുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ 3 വർഷങ്ങളിൽ ആ ശരാശരി നിയമനം 15,000 ചുരുങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ നിയമിക്കുന്നത് താൽക്കാലികമായ വ്യവസ്ഥകളിലൂടെ, പിൻവാതിൽ നിയമനം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് ഒരു ഡിപ്പാർട്ട്മെന്റിൽ മാത്രമൊന്നല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ശമ്പളവും പെൻഷനും എന്ന് പറയുന്നത് പൊതുമുതൽ നശിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുക. മറുവശത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സർക്കാർ സ്കൂളിലെ അധ്യാപകർ വേണ്ടതില്ല എന്നാണോ? സാധാരണക്കാരായ മനുഷ്യർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി മുതലുള്ള സർക്കാർ ആശുപത്രികൾ, അവിടെ നിയമിക്കപ്പെടുന്ന ഡോക്ടർമാർ, അവർക്ക് ശമ്പളം കൊടുക്കേണ്ടതില്ല എന്നാണോ? ഈ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ നിരന്തരമായ ദൈനംദിന ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സർക്കാരിൻ്റെ സംവിധാനം തന്നെ വേണ്ടതില്ല എന്ന രീതിയിലേക്കാണ്, എല്ലാം സ്വകാര്യവൽക്കരിക്കുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചുരുക്കത്തിൽ ഇന്ന് 2013-ന് ശേഷം പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ പോലും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കും എന്ന് പറയാൻ കഴിയാത്ത രീതിയിലേക്ക് കേരളത്തിലെ അടക്കം സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ വിഹിതം ഇന്ന് വൻ രീതിയിൽ ഇവിടുത്തെ ഓഹരി കമ്പോളത്തിലേക്ക് വകമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിമാസം ദശലക്ഷക്കണക്കിന് രൂപ കേരളത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഖജനാവുകളിൽ നിന്ന് ഇത്തരം ഓഹരി കമ്പോളത്തിലേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള ഒരു പദ്ധതി മാത്രമാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്ന പേരിൽ ഇപ്പോൾ നടപ്പാക്കുന്നത്. അതിന് പകരം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ലാതെ മറ്റെന്ത് പ്ലാൻ ബിഒ സിഒ കൊണ്ടുവന്നു കഴിഞ്ഞാലും അതൊക്കെയും ഓഹരി മൂലധന നിക്ഷേപത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള, അതല്ലെങ്കിൽ ഓഹരി ചാഞ്ചാട്ടത്തിന്റെ അതിന്റെ ലാഭനഷ്ടങ്ങളുടെ വിധിഗതികൾക്ക് ഇവിടുത്തെ സർക്കാർ ജീവനക്കാരെ എറിഞ്ഞു കൊടുക്കുകയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് മാത്രം പറയുന്നു.